കണ്ണാ, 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 ഇതെന്താ ഇത്? നീ ഇതെന്താ കാണിച്ചു വെച്ചിരിക്കുന്നത്?
അച്ഛാ, ഇതെങ്ങനെയുണ്ട്? മുന്നിലൊരു മാതൃകയുമില്ലാതെ മനസ്സിലൊരു ശരീരത്തെ ആട്ടിമുടി നിറച്ചൊരു കൊത്തുവേലയാ. മൂർധാവ് തൊട്ട് പെരുവിരൽ വരെ തെറ്റിയില്ല. പിന്നെ സൗന്ദര്യം കൂട്ടാൻ വേണ്ടി സ്വന്തമായി ചില അലങ്കാര പണികൾ, ഇതെല്ലാം ഞാൻ ചെയ്തതാ. ഇതൊന്നും പെരുന്തച്ഛന് വശമുണ്ടാകില്ല.
നിന്റെ കഴിവുറ്റാരവം കണ്ട് ബോധ്യപ്പെടാൻ വന്നതല്ല ഞാൻ. ഒരു കാര്യം പറയാൻ വന്നതാ. മംഗലത്തമ്മയുടെ ക്ഷേത്ര നിർമ്മാണത്തിൽ നിന്നും നീ പിന്മാറണം.
ഇല്ല.
കണ്ണാ പറയുന്നതനുസരിക്ക് അച്ഛനുപേക്ഷിച്ച നിർമ്മാണങ്ങൾ ഏറ്റെടുക്കരുത്. ശാസ്ത്രം തെറ്റിച്ചാൽ നരകം. കണ്ണാ, ചെമ്പകം, നിനക്കെന്ത് പറ്റി? എവിടെ ഞാൻ നിന്നിൽ കണ്ടിരുന്ന ദേവീഭാവം? എവിടെ നിന്റെ മാതൃഭാവം? എവിടെ നിന്റെ നിഷ്കളങ്കത?
അങ്ങനെ ദേവീഭാവമുണ്ടെന്നും അമ്മയുണ്ടെന്നുമെല്ലാം പറയുമ്പോഴും എന്റെ ഉള്ളിൽ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, എന്റെ അച്ഛൻ എന്തെങ്കിലും വയർ നിറച്ച് കഴിക്കാനുള്ളത് അത് കിട്ടണം. അതിനാ അതിനാ ഇന്നും മടിച്ചിട്ടാണെങ്കിലും ഞാൻ വന്നത്. ആ എന്നെ
മതി, ഇനി എനിക്കൊന്നും കേൾക്കണ്ട. അരപ്പട്ടിണിയിൽ നിന്നും നിന്നെ ഞാൻ വിളിച്ചു വരുത്തിയത് സർവനാശത്തിലേക്കായിരുന്നല്ലോ എന്റെ കുഞ്ഞെ.
സകലതും നശിച്ചൊരു പെണ്ണിന്റെ മുഖം അതൊരു ദേവിക്കും ഉണ്ടാവില്ലല്ലോ. എങ്കിൽ പിന്നെ ഇനി എന്റെ ആവശ്യമില്ലല്ലോ അല്ലേ മൂത്താശാരി? അപ്പോ ഇനി എനിക്ക് പോകാലോ.
എവിടേക്ക്, എങ്ങോട്ട്? ഇനി നിന്നിൽ ഉടലെടുക്കേണ്ട ഒരു ഭാവമുണ്ട്. അത് സ്വയംവര ദുർഗയുടേതല്ല, പ്രതികാര ദുർഗയുടെ സംഹാരഭാവം.
പക്ഷെ അതെല്ലാം ഒരു സങ്കല്പമല്ലേ മൂത്താശാരി? ഞങ്ങളെപ്പോലുള്ളവർക്ക് എന്ത് മൊഴിയും പ്രതികാരവും. എനിക്കറിയാം, എനിക്കറിയാം, എനിക്ക് നഷ്ടപ്പെട്ടു ഇനി തിരിച്ചു കിട്ടില്ലെന്ന്.
എന്റെ ദേവി.
അച്ഛൻ ആ പാവം ഒന്നും അറിയരുത്. കൽത്തൂൺ അതിന്റെ പാതി പ്രാണനാണ് എടുത്തതെങ്കിൽ ഇതറിഞ്ഞാൽ അതിന്റെ മുഴുവൻ പ്രാണനും.
നീ എല്ലാം മറച്ചു വെച്ചോളൂ, പക്ഷെ ഞാൻ കുറിച്ചു വെച്ചിട്ടുണ്ട് എനിക്ക് പറ്റിപ്പോയൊരു തെറ്റിന്റെ പിഴക്കണക്ക്.
മൂത്താചാര്യേ, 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 മൂത്താചാര്യ പറഞ്ഞത് ഞാൻ ദൂരത്തുനിന്ന് കണ്ട് എനിക്ക് വന്നത്തെ നേരം വെള്ളം. പിന്നെ മൂത്താചാരില്ലെങ്കിലും മോൻ ഞങ്ങളെ കൊത്തിനൊക്കെ വിളിച്ചിരുന്നു കേട്ടോ. താരക്കടില്ല പറ്റില്ലാരും തന്നിരുന്ന് നന്ദിയുണ്ട്. ഏയ്, കേമായിട്ടുണ്ടല്ലോ മോന്റെ കൊത്തുപണി. ഇതിപ്പോ ഇവളെക്കാട്ടിലും ശ്രീയും ചന്തുണ്ട്. മോൻ കേമനാട്ടോ മൂത്താച്ചാര്യ.
കേമൻ, കെങ്കേമൻ.
ആ, ഞാനാ പറഞ്ഞത് ഇപ്പളക്ക് പിടിച്ചില്ല തോന്നുന്നു. അച്ഛൻ വെറുതെ പറഞ്ഞതാ. നിനക്ക് ഇത്തിരി ക്ഷീണുണ്ട് എന്നേ ഉള്ളൂ, എന്നാലും സ്ത്രീക്കൊട്ടും കുറവില്ല. നീ അതോർത്ത് വിഷമിക്കണ്ട കേട്ടോ.
എനിക്കൊരു വിഷമല്ല അച്ഛാ. അച്ഛൻ എന്നെ ഓർത്ത് വിഷമിക്കാതിരുന്നാ മതി. ദേ ഞാൻ പോവാ. അച്ഛൻ മൂത്താശാരും ലോഹ്യമൊക്കെ പറഞ്ഞ് കണ്ണൻ വിശ്വർമ്മൻ എത്തുമ്പോ ഇന്നത്തെ കൊത്തിന്റെ കൂലിയൊക്കെ വാങ്ങിച്ച്.
ഏയ്, കൂലി മോഹിച്ചിട്ടൊന്നല്ലല്ലോ നമ്മള്
പിന്നെന്തിനാ പുണ്യം കിട്ടാനോ? കൂലി തന്നെയാണ് പ്രധാനം.
മോളെ.
അതെത്ര കിട്ടുമോ അത്രയും ചോദിച്ചു വാങ്ങണം അച്ഛൻ. അതെത്ര ദിവസം എത്ര ദിവസം അച്ഛനെ പട്ടിണി മാറ്റും എനിക്കറിയില്ല. എങ്കിലും അത് വാങ്ങണം. ആ അടുക്കള ചായപ്പിൽ അടിച്ചുമ്പല്ലാണ് അച്ഛന് മരുന്നുള്ളത്. കഴിക്കാതിരിക്കരുത്.
ഓ ഓ ഓ
വീണ്ടും പറയുക, എന്നെ ഓർത്ത് അച്ഛൻ വിഷമിക്കരുത്.
എന്താ മൂത്താചാര്യ ഓളിപ്പ ഈ പറഞ്ഞിട്ട് പോയത്?
എനിക്കൊന്നും പിടികിട്ടണില്ല. പക്ഷെ ഒന്ന് മാത്രം മനസ്സിലായി, അവൾ ജീവിക്കുന്നത്രയും തനിക്ക് വേണ്ടിയാ. അച്ഛനെ തോൽപ്പിക്കാൻ ചില മക്കളുണ്ടാവാറുള്ളത് പോലെ അച്ഛന് വേണ്ടി മാത്രം ജീവിക്കുന്നൊരു മകൾ, അതാണ് നമ്മുടെ ചെമ്പകം.
അതിന്റെ കുട്ടിയാണ്.
മൂത്താചാര്യ, മൂത്താചാര്യ, എന്താ അവിടെ ഒരു ചെത്തം കേട്ടത്?
ഒന്നുമില്ല.
നിന്റെ കുട്ടിയുടെ ചെത്തല്ലേ അത്?
അല്ല.
ആണ്.
അ- അല്ല.
ആണ്.
അല്ല.
ആ.
അല്ല ദേവാ, ഉളി പിടിപ്പിച്ച ഗുരുനാഥന്മാരോടും ഉളിയിൽ മൂർച്ചയായി നിന്ന മനസ്സാക്ഷിയോടും ഉളിക്കൊത്തിന് രൂപവും സൗന്ദര്യവും പകർന്നു തന്ന പ്രപഞ്ച വിശ്വകർമാവിനോടും പുഴക്കരയിൽ അനാഥ ജഡമായി മാറിയ ഈ എന്റെ തേവന്റെ ചെമ്പകത്തോടും ഈ എന്റെ മാളൂനോടും വരെ മാപ്പെന്ന് പെരുന്തച്ചനിറങ്ങുക എന്റെ അവസാനത്തെ തച്ചിന്.